അൽ ജസീറയുടെ പ്രവർത്തനം ഇസ്രായേലിൽ നിർത്തലാക്കി. ഗാസയ്ക്ക് നേരെയുള്ള ഇസ്രായേലി ആക്രമണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ യാഥാർത്ഥ്യബോധത്തോടെ നൽകാൻ ശ്രമിക്കുന്ന മാധ്യമമായിരുന്നു അൽ ജസീറ. ഖത്തറിലെ സർക്കാർ അധീനതയിലുള്ള സ്ഥാപനമായിരിക്കുമ്പോൾ തന്നെ വാർത്തകളും വീക്ഷണങ്ങളും അഭിപ്രായങ്ങളും രൂപപ്പെടുത്തുന്നതിൽ അൽ ജസീറ പ്രകടിപ്പിച്ച മികവ് അതിന്റെ വിശ്വാസ്യത ഉറപ്പിക്കുന്നതായിരുന്നു. അൽ ജസീറയുടെ പ്രവർത്തനങ്ങൾ ഇസ്രായേലിൽ നിർത്തലാക്കാനുള്ള നടപടിയെ ഗാസയിലെ വംശഹത്യയെ മറച്ചുപിടിക്കാനുള്ള മറ്റൊരടവായി കരുതാം. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഇസ്രായേൽ നടപടിയിൽ വിമർശനം ശക്തമാവുകയാണ്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെയാണ് മാധ്യമ സ്ഥാപനത്തിനെതിരെ നടപടിയുണ്ടായിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾ നടത്തുകയും മറുഭാഗത്ത് എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കലും. വംശഹത്യയിൽ നിന്നും ഇസ്രായേലിനെ ഒന്നും തന്നെ പിന്തിരിപ്പിക്കില്ല എന്നതിന്റെ സൂചന കൂടിയാണിത്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് ചൂണ്ടിക്കാട്ടി വിദേശ ബ്രോഡ്കാസ്റ്റുകൾ താൽക്കാലികമായി അടച്ചുപൂട്ടാൻ അനുവദിക്കുന്ന നിയമം ഇസ്രായേൽ പാർലമെന്റ് പാസാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് അൽ ജസീറയുടെ പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കാനുള്ള ഇസ്രായേൽ മന്ത്രിസഭയുടെ തീരുമാനം. ഈജിപ്തിലെ കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ബന്ദി കൈമാറ്റ ചർച്ചകളും ഇനിയും ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. ഹമാസ് അംഗീകരിച്ച നിർദ്ദേശങ്ങൾ തങ്ങളെ തൃപ്തിപ്പെടുത്തുന്നില്ലെന്ന നിലപാടാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. പിന്നാലെ തന്നെ റാഫേൽ ഇസ്രായേലിന്റെ ആക്രമണവും ആരംഭിച്ചു. റാഫേൽ സൈനിക നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ ശക്തിപ്പെട്ടേക്കും. ഗാസയിൽ നടന്ന വ്യോമാക്രമണങ്ങളുടെയും കൂട്ടക്കൊലകളുടെയും ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുകയും ഗ്രൗണ്ട് ലെവലിൽ യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്ത ചുരുക്കം ചില മാധ്യമങ്ങളിലൊന്നാണ് അൽ ജസീറ. ഞായറാഴ്ച അൽ ജസീറയുടെ Jerusalem office Israel police raid ചെയ്തിരുന്നു. സ്ഥാപനത്തിലെ റിപ്പോർട്ടിംഗ് ഉപകരണങ്ങളെല്ലാം കണ്ടുകെട്ടുകയും ഓഫീസ് അടച്ചുപൂട്ടുകയും ചെയ്തു. പ്രൊഫഷണൽ മീഡിയ മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്നാണ് ഇസ്രായേലിന്റെ ന്യായീകരണം. അൽ ജസീറ അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തെ International Federation of Journalist, Foreign Press Association ഉൾപ്പെടെയുള്ള മാധ്യമ ഗ്രൂപ്പുകൾ അപലപിച്ചിട്ടുണ്ട്. മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നത് സ്വേച്ഛാധിപതികളുടെ തന്ത്രമാണെന്ന് ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റ് തുറന്നടിച്ചു. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ സ്ഥാപനങ്ങളിൽ ഏതും ഭാവിയിൽ വിലക്കപ്പെട്ടേക്കാമെന്ന മുന്നറിയിപ്പാണ് ഇതിലൂടെ നൽകുന്നതെന്നായിരുന്നു സംഘടനയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി ടിം ഡോസണിന്റെ പ്രതികരണം. നിരോധനം പിൻവലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയും ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ വിരുദ്ധതയും ഹമാസ് പിന്തുണയും ആരോപിച്ച് അൽ ജസീറയ്ക്കെതിരെ മുൻപും ഇസ്രായേലിന്റെ താക്കീതുണ്ടായിട്ടുണ്ട്. വിലക്കേർപ്പെടുത്താനുള്ള ഇസ്രായേൽ ഗവൺമെന്റിന്റെ തീരുമാനത്തെ ക്രിമിനൽ നടപടിയെന്നാണ് സ്ഥാപനം വിശേഷിപ്പിച്ചത്.
സ്വതന്ത്ര മാധ്യമങ്ങളെ അടിച്ചമർത്തുന്നത് അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും ആഗോളതലത്തിൽ പ്രേക്ഷകർക്ക് വാർത്തകളും വിവരങ്ങളും തുടർന്നും നൽകാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നും അൽ ജസീറ പ്രതികരിച്ചു. ഗാസയിലെ വംശഹത്യ മറച്ചുവെക്കാൻ കഴിഞ്ഞ 7 മാസത്തോളമായി ഇസ്രായേൽ സ്വീകരിക്കുന്ന മാർഗങ്ങളിലൊന്ന് പത്രപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും കൊലപ്പെടുത്തുന്നതുമാണ്. യുദ്ധം ആരംഭിച്ചതു മുതൽ 90-ലധികം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായി US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Committee to Protect Journalist report ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് പ്രകാരം മറ്റെല്ലാ സംഘർഷ സാഹചര്യങ്ങളെയും അപേക്ഷിച്ച് പത്രപ്രവർത്തകരുടെ ഉയർന്ന മരണസംഖ്യയാണ് ഗാസ യുദ്ധത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. 25 പലസ്തീൻ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുക്കുകയും 4 പേരെ കാണാതായിട്ടുമുണ്ട്. 1.5 ദശലക്ഷം ആളുകൾ അഭയം പ്രാപിക്കുന്ന തെക്കൻ ഗാസ നഗരമായ റാഫയിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും പൂർണ്ണമായ ഉപരോധം ഉണ്ടാകുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വൻ ദുരന്തമായിരിക്കും പലസ്തീൻ ജനത നേരിടാൻ പോകുന്നതെന്ന മുന്നറിയിപ്പുകളുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ മാധ്യമങ്ങളുടെ വാമൂടിക്കെട്ടാനുള്ള ഇസ്രായേൽ നീക്കം എതിർക്കപ്പെടേണ്ടതുണ്ട്.